ഒരു എൻജിനീയർ പുസ്തകം എഴുതുന്നു, മാത്രവുമല്ല ഈ നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധമൊക്കെ തയ്യാറാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ നിർമ്മിത ബുദ്ധിക്ക് ഇപ്പോൾ വളരെ പ്രചാരമുള്ളൊരു സമയമായതിനാൽ അതിനെക്കുറിച്ചായിരിക്കും ഈ പുസ്തകം എന്നാണ് ഞാൻ കരുതിയത്. പുസ്തകത്തിൻ്റെ മാറ്റർ വായിച്ചപ്പോഴാണ് ഇത് അതുമായിട്ടൊന്നും ബന്ധപ്പെട്ടതല്ല, നമ്മുടെ പരിസ്ഥിതിയെക്കുറിച്ച്, നമ്മുടെ പ്രകൃതിയെക്കുറിച്ച്, മലിനീകരണത്തെക്കുറിച്ച്, വനനശീകരണത്തെക്കുറിച്ച് ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് അതിഗഹനമായൊരു പഠനത്തിലൂടെ ഈ ഗവേഷകയായതുകൊണ്ട് ആ ഗവേഷണത്തിൻ്റെ മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ട് വളരെ അടുക്കും ചിട്ടയോടും കൂടി 5 അധ്യായങ്ങളിൽ 15 വിഷയങ്ങളെ സമഗ്രമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ് മഞ്ഞുരുകുമ്പോൾ. നമുക്കേറെ ഞാൻ നീട്ടിപ്പറയില്ല, എങ്കിലും നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രൂക്ഷമായ പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഈ പുസ്തകം ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മഴ പെയ്തു, മഴക്കാലമാണ്. കൊച്ചി മൊത്തം വെള്ളത്തിൽ കയറി, വെള്ളം കയറി വീടുകളൊക്കെ മുങ്ങി, വളരെ നാശനഷ്ടങ്ങളുണ്ടായി. എന്തുകൊണ്ട് എന്നുള്ള ഒരു വിഷയം, ആ വിഷയമാണ് ഈ പുസ്തകത്തിലെ ഒരു പ്രധാന പ്രമേയം. നമ്മൾ കഴിഞ്ഞ ഈ രണ്ടാഴ്ച മുൻപ് വരെ കടുത്ത വേനലിൽ ചൂട് സഹിച്ച് അതികഠിനമായ പ്രയാസമനുഭവിച്ച ഒരു കാലഘട്ടമാണ്. എന്തുകൊണ്ട് നമുക്ക് അന്തരീക്ഷത്തിൽ ഇങ്ങനെ അമിതമായ ചൂട് വരുന്നു? ഇത്തരം വിഷയങ്ങൾ, അതും ഒരു ശാസ്ത്രീയമായ വിഷയമാണ്. അതിലൂടെ കടന്നു പോകുന്ന ഒരു ഗ്രന്ഥമാണ് ഇത്. പിന്നെ ഏറ്റവും പ്രധാനമായത് ഇതെന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഇത് പരിസ്ഥിതിയുമായിട്ടുള്ള പ്രശ്നമാണ്. പരിസ്ഥിതിയെക്കുറിച്ച് കൂടുതലും നമ്മുടെ മലയാളത്തിൽ സംസാരിച്ചിട്ടുള്ളതും പാടിയിട്ടുള്ളതും എഴുതിയിട്ടുള്ളതുമൊക്കെ നമ്മുടെ സാഹിത്യകാരന്മാരാണെന്ന് നമുക്കറിയാം. 70കളിലെ സൈലന്റ് വാലിയോടുകൂടി നമ്മുടെ കവികൾ പ്രകൃതി ഈ വനനശീകരണത്തിനെയും പ്രകൃതി സംരക്ഷണത്തിനുമായിട്ട് ഒരുപാട് എഴുതി, ഒരുപാട് സംസാരിച്ചു. സുഗതകുമാരിയെ പോലെയുള്ളവർ, ONVയെ പോലെയുള്ളവർ, NV കൃഷ്ണവാര്യരെ പോലെയുള്ളവർ, വിഷ്ണു നാരായണൻ നമ്പൂതിരിയെ പോലെയുള്ളവർ ഒരുപാട് പാടി എഴുതി. ആ കവിതകളൊക്കെ നമുക്കറിയാം. അതിനും ഒക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇടശ്ശേരി എന്ന കവി കുറ്റിപ്പുറം പാലം എന്ന കവിതയിലൂടെ നമ്മുടെ പ്രകൃതിയുടെ നശീകരണത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ആദ്യത്തെ ഒരു കവിത എഴുതി. അതാണ് എനിക്ക് തോന്നുന്നു പരിസ്ഥിതി വിഷയം പ്രമേയമായ മലയാളത്തിലെ ആദ്യ കവിതയെന്ന് തോന്നുന്നു. മുരളി സാറിനൊക്കെ അതിനെക്കുറിച്ച് പറയാൻ കഴിയും. എന്നാൽ ഇടശ്ശേരിയുടെ ഈ കുറ്റിപ്പുറം പാലം കഴിഞ്ഞ് നിരവധിയായ കവിതകൾ, നിരവധിയായ പ്രഭാഷണങ്ങൾ, സമരങ്ങൾ, സൈലന്റ് വാലി, പ്ലാച്ചിമട തുടങ്ങിയ അത്ര നിരവധിയായ സമരങ്ങൾ ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒരു പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് കൂടി നടന്ന സമരമാണ് ഈ കെ-റെയിൽ സമരം എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. ഇങ്ങനെ നമ്മൾ സമരം ചെയ്യുന്നു, പക്ഷേ ശാശ്വതമായൊരു പരിഹാരം അതിന് കാണുന്നില്ല. കവികൾ, എഴുത്തുകാർ വികാരത്തെക്കുറിച്ച് വൈകാരികമാണ് അവർ പ്രതികരിക്കുന്നത്. അത് നമ്മൾ വിഷയത്തിലേക്ക് ചൂണ്ടുന്നു എന്നത് ശരിയാണ്. സൈലന്റ് വാലി സമരത്തിനെതിരെ നടത്തിയ സമരത്തിൽ കവികൾ രംഗത്ത് വന്നതുകൊണ്ടാണ് അത് ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയതും അതിൽ പ്രധാനമന്ത്രി തന്നെ ഇടപെട്ടതും കമ്മീഷനെ വെച്ചതും ആ കമ്മീഷൻ അംഗീകരിച്ചുകൊണ്ട് ആ പദ്ധതി തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തെന്ന് നമുക്കറിയാം. അങ്ങനെ എഴുത്തുകാർ വൈകാരികമായിട്ട് ഇടപെടുന്നു. ഇവിടെ ആതിര എഴുതിയിരിക്കുന്നത് ആ വൈകാരികത മാറ്റിവെച്ചുകൊണ്ട് അതിൻ്റെ ശാസ്ത്രീയമായ അതിൻ്റെ പ്രശ്നങ്ങളെ അപഗ്രഥിക്കുകയും അവതരിപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു അധ്യായത്തെ പറ്റി കപട വസന്തം എന്ന ആദ്യ അധ്യായം തന്നെ വളരെ രസകരമാണ്. കവികളെയും എല്ലാവരെയും പക്ഷിമൃഗാദികളെയും എല്ലാത്തിനെയും പറ്റിക്കുന്ന ഒരു കപട വസന്തത്തെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. അത് നമ്മുടെ പ്രകൃതിയിലുണ്ടാകുന്ന ഒരു മാറ്റത്തിൻ്റെ ഫലമായി ഉണ്ടായതാണ്. പിന്നെ ജലത്തിൻ്റെ ഉപഭോഗം, ഇതിൽ പറയുന്നത് നമ്മുടെ ജലം ഉള്ള ഭൂപ്രദേശങ്ങളിൽ 70% ഈ കന്നുകാലി വളർത്തലിനും മറ്റുമായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നാണ്. അവിടെയാണ് ഏറ്റവും പ്രശ്നകരമായ ഹരിതവാതകം പുറപ്പെടുവിക്കുന്നത്. ആ വിഷയങ്ങളൊക്കെയാണ് ചർച്ച ചെയ്തത്. എനിക്ക് പരിചയമില്ലാത്ത വിഷയങ്ങളാണ്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഭൂട്ടാനെക്കുറിച്ച് എനിക്ക് ഏറ്റവും ആകർഷിച്ച ഈ ഭൂട്ടാൻ എന്ന് പറയുന്ന നമ്മുടെ അയൽ രാജ്യത്തെക്കുറിച്ച്, അവിടുത്തെ പിന്നെ ഇങ്ങനെയുള്ള പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച്, വന സംരക്ഷണത്തെക്കുറിച്ച് 70% വനം അവർ വേണം ഇപ്പോഴുണ്ട് അവിടെ. അതിന് 60-ൽ താഴോട്ട് പോകാൻ അവരനുവദിക്കില്ല. അങ്ങനെയുള്ള ഭൂട്ടാൻ എങ്ങനെയാണ് ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്നത്, വനത്തെ സംരക്ഷിക്കുന്നത് എന്നത് ഈ പറയുന്നുണ്ട്. പിന്നെ 1999 തന്നെ അവിടെ ഈ പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യമാണ്. നമ്മളെത്രയോ വൈകി പ്ലാസ്റ്റിക് നിരോധനത്തിന് വേണ്ടി നിരോധിച്ചു എങ്കിലും നിരോധിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഫ്ലെക്സ് ബോർഡ് വയ്ക്കരുതെന്ന് ഉത്തരവ് വരും, പക്ഷേ ഫ്ലെക്സ് ബോർഡ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ എന്തുമാത്രം കണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തത് നമ്മുടെ നാട്ടിൽ നടക്കത്തില്ല. എങ്കിലും ഈ ഭൂട്ടാൻ ഒരു മാതൃകയാക്കണം എന്നാണ് ആതിര പറഞ്ഞു വയ്ക്കുന്നത്. മറ്റൊന്ന് ചൈനയാണ്. നമ്മൾ ഓരോ സാധനവും എങ്ങനെ എന്തെങ്കിലും ഒരു കേട് വന്നാൽ ദൂരെ എറിഞ്ഞ് പുതിയത് വാങ്ങുന്ന ഒരു ശീലം നമുക്കുണ്ട്. അത് ഒരു എന്തുമാത്രം മാലിന്യങ്ങൾ ഇവിടെ കുന്നുകൂട്ടുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ഈ ഡോട്ട് പെൻ തന്നെ നമ്മളിങ്ങനെ എഴുതിയിട്ട് അങ്ങനെ എറിയും, അതിങ്ങനെ എല്ലാം കൂടെ വാരിക്കൂട്ടിയ വലിയൊരു കൂന വരും. അങ്ങനെയുള്ള പണ്ട് നമ്മൾ ഇങ്ക് മഷി ഇങ്ക് നിറച്ച പേന കൊണ്ട് എഴുതിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഈ ചൈനയൊക്കെ ആണെങ്കിൽ ഈ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ചൈന ഇത് വീണ്ടും അത് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ചില ഈ പദ്ധതികളൊക്കെ അവരുടെ കൈവശമുണ്ട്. ഇങ്ങനെ നമുക്കറിയാവുന്ന അറിഞ്ഞുകൂടാത്ത വിവിധങ്ങളായ വിഷയങ്ങളെ വളരെ ശാസ്ത്രീയ പിൻബലത്തോടുകൂടി ഈ പുസ്തകത്തിൽ അതിനെ സമർത്ഥിച്ചിരിക്കുന്നു. അതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകതയും. ഈ പുസ്തകം എല്ലാവരും വായിക്കേണ്ടതും വീട്ടിൽ സൂക്ഷിക്കേണ്ടതുമാണ് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ പുതിയ തലമുറ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ, പ്രകൃതി സ്നേഹമുണ്ടാക്കാൻ, നമ്മുടെ ആപത്തുകൾ എന്തൊക്കെ ഏതൊക്കെ വഴിയിലൂടെയാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ പുസ്തകം വായിക്കുന്നത് നന്നായിരിക്കും. എല്ലാ വീട്ടിലും ഈ പുസ്തകം വേണമെന്നാണ് എൻ്റെ ആഗ്രഹവും അഭിപ്രായവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.